പ്രതിപക്ഷത്തിന് എതിർശബ്ദം ഉയർത്താൻ പോലും കഴിയാത്ത വിധത്തിൽ കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാർ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയെന്ന് CPM മുൻ ജില്ലാ സെക്രട്ടറിയും കേരള ബാങ്ക് ഡയറക്ടറുമായ പി ഗഗാറിൻ. സാമ്പത്തിക ഞെരുക്കത്തിലും ബദൽ മാർഗങ്ങൾ കണ്ടെത്തി വികസനമെത്തിച്ചു. കേന്ദ്രത്തിന്റെ പിന്തുണ ഇല്ലാഞ്ഞിട്ടും ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്താൻ രണ്ടാം പിണറായി സർക്കാരിന് സാധിച്ചെന്നും പി ഗഗാറിൻ പറഞ്ഞു.
വയനാടിനെ സംബന്ധിച്ച് പിന്നെ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ പരിശോധിച്ചാൽ, കേരളത്തിലാകെ എടുത്താൽ കേരളത്തിൽ തന്നെ ഒരു അവബോധം തന്നെ വന്നു. കാരണം ഈ ഗവൺമെൻറ് തുടർച്ചയുണ്ടാകും എന്നൊരു അവബോധം തന്നെ വന്നു എന്ന് പറയുന്നത് നേരത്തെ അങ്ങനെ ആയിരുന്നില്ലല്ലോ. കഴിഞ്ഞ ഒന്നാം ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഗവൺമെൻറ് വരുന്നതിന് മുമ്പ് വലിയ രീതിയിലുള്ള ഒരു സർക്കാർ വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുന്നതിന് കേരളത്തിലെ UDF, അതുപോലെ BJP, അതുപോലെ തന്നെ എല്ലാ വലതുപക്ഷ സംഘടനകളും ചേർന്നുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ, ഒന്നാം സർക്കാരിനെതിരെ വലിയ ഒരു പ്രചരണം കേരളത്തിൽ കെട്ടഴിച്ചു വിട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് രണ്ടാം സർക്കാർ വന്നതിന് ശേഷം കേരളത്തിലെ വലതുപക്ഷത്തിന് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു ശരിയായ നിലയിൽ എന്തെങ്കിലും ഒരു അതിൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പ്രചരണം നടത്താൻ പോലും കഴിയാത്തത്ര പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ശേഷി നഷ്ടപ്പെട്ടതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. UDFന് മാത്രമല്ല, BJPക്കോ അതുപോലെ ഇടതുപക്ഷത്തെ എതിർക്കുന്ന മറ്റ് പിന്തിരിപ്പൻ ശക്തികൾക്കോ ഈ ഗവൺമെൻറ്റിനെ എതിർക്കാൻ കഴിയാത്തത് അതിൻ്റെ ശേഷി നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് വെറുതെ ഉണ്ടായതല്ല. കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഈ ഗവൺമെൻറ് വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് അതിവിപുലമാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് സാമ്പത്തികമായി വലിയ പ്രശ്നങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് പിന്തുണയില്ല. കേന്ദ്ര ഗവൺമെൻറ് അർഹതപ്പെട്ട വിഹിതം പോലും സംസ്ഥാനത്തിന് നൽകുന്നില്ല. പക്ഷേ ആ സാഹചര്യത്തിൽ തന്നെ നിന്നുകൊണ്ട് കേരളം അതിനുള്ള ബദൽ മാർഗങ്ങൾ കണ്ടെത്തി കേരളത്തിലെ സാധാരണ മനുഷ്യനെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കാത്ത നിലയിലുള്ള ക്ഷേമ പദ്ധതികൾ, അതുപോലെ തന്നെ വികസന പദ്ധതി നടന്നു വരുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. അപ്പോൾ അത് വയനാടിനും ബാധകമാണ്. അപ്പോൾ വയനാടിന് തന്നെ എടുത്താൽ അറിയാം, വയനാട്ടിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്തമാണ് ചൂരൽമല ദുരന്തം. കേന്ദ്രത്തിന്റെ ഒരു പിന്തുണയും നമുക്കതിന് ലഭിച്ചില്ല. കേരളത്തിൽ UDFും ജനങ്ങളിൽ നിന്ന് ഗവൺമെന്റ് ഫണ്ട് സ്വരൂപിക്കാൻ നടത്തിയ ശ്രമത്തെ എതിർത്തു, BJP എതിർത്തു. പക്ഷേ ഗവൺമെന്റ് വളരെ കൃത്യമായി ആ ദുരന്തബാധിത മേഖലയിലെ ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതായിട്ട് നമുക്ക് ഏവർക്കും കാണാൻ വേണ്ടി കഴിയും. ഒരാൾക്കും നിഷേധിക്കാൻ പറ്റാത്ത കേന്ദ്രത്തിന്റെ സാമ്പത്തികമായ പിന്തുണ ലഭിക്കാതെ തന്നെ ജനങ്ങളെ കൂടെ എങ്ങനെ നിർത്തും ദുരന്തബാധിതരെ എന്ന് കൃത്യമായി കാണിച്ചു തരുന്ന ഇടപെടലാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തി വരുന്നത്. അത് ദുരന്ത കാലത്തും വയനാട്ടിലത് കണ്ടു.
ഇപ്പോൾ പുനരധിവാസത്തിൻ്റെ പ്രവർത്തനങ്ങളിലും അത് കൃത്യമായി കാണുന്നു. അതായത് ഒരു ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള ഇടപെടൽ എങ്ങനെയാണ് ജനങ്ങൾക്ക് വേണ്ടി എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. മാത്രമല്ല, വയനാടിൻ്റെ പിന്നെ നമ്മുടെ വികസനമായി എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വയനാട്ടിലെ റോഡുകൾ, ഇപ്പോൾ നമ്മൾ ധരിച്ചത് ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധിയിലായ വയനാട്ടിലെ റോഡുകളെല്ലാം അങ്ങനെ തന്നെ കിടക്കുന്ന, പക്ഷെ ഗവൺമെൻറ് അങ്ങനെയല്ല ഇടപെടുന്നത്. എവിടെയാണോ പ്രയാസം അവിടെ ഇടപെടുന്ന രീതി ഗവൺമെൻറ് ആകുന്നുണ്ട്. കാർഷിക മേഖലയിലായാലും മറ്റ് വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന വന്യമൃഗശല്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനത്തിലായാലും സർക്കാരിന് സാധ്യമായ പ്രവർത്തനങ്ങൾ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് പരിമിതിക്ക് അപ്പുറത്ത് ഇടപെടുന്ന രീതിയാണ് വയനാട്ടിൽ കണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരു തുടർഭരണം എന്ന ഒരു പൊതുബോധം കേരളത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് UDFനെയും BJPയെയും അങ്കലാപ്പിലാക്കുന്നുണ്ട്. അവരുടെ യോഗങ്ങളിൽ തന്നെ അവരുടെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗവൺമെൻറ്റിൻ്റെ തുടർഭരണം എന്ന ബോധം വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നാലാം വർഷത്തിലേക്ക് നാലാം വാർഷികം ആഘോഷിക്കുന്ന ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തേകുന്ന ജനപിന്തുണയാണ് കേരളത്തിലാകെയും വയനാട്ടിലും ഗവൺമെൻറ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.